ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു യാത്ര വീഡിയോ ആണ്. ഫാഹിലിൽ നിന്നും ഷുവൈക്കിലേക്കുള്ള ഒരു ചെറിയൊരു യാത്ര. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു സംഭവം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. ഞാൻ പോകുന്നത് കെ പി ടി സിയുടെ ബസ്സിലാണ്. ഇത് കുവൈത്തിലെ മെഹബുള്ള എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാ ഒരുപോലത്തെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ കാണാം. വിസിറ്റിങ്ങിലേക്ക് വരുന്ന ആളുകൾക്ക് ഇവിടെ ഫർണിഷ്ഡ് ബിൽഡിംഗ് കിട്ടും. ഒരു ടു ഫിഫ്റ്റി കെ ഡി കൊടുത്താൽ മതി കേട്ടോ. ബസ്സിൽ ആരോ വേസ്റ്റ് ഒക്കെ വെച്ചിട്ട് പോകുന്നു. ഇതൊക്കെയാണ് അവസ്ഥകൾ. അങ്ങനെ നമ്മൾ kuwait സിറ്റിയിലെത്തി. kuwait സിറ്റി എന്ന് പറയുമ്പോൾ kuwait സിറ്റി ദുബായ് പോലെ വലിയ അത്രയും വലിയ ഭംഗി എന്ന് പറയാനായിട്ടുള്ള അവകാശപ്പെടാനൊന്നുമില്ല. എന്നാലും സൗകര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് എന്നല്ലാതെ വലിയ ബ്യൂട്ടി എന്നല്ല ഈ ഒരു kuwait സിറ്റി. അങ്ങനെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ മാലിയ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടെ നിന്നും അടുത്ത ബസ്സിലേക്ക് നേരെ ഷുവൈക്കിലേക്ക്, shuwaikh ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക്.
കുവൈത്തിൽ മാലിയ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വീക്കെൻഡിൽ വന്നു കൂടുന്നൊരു സ്ഥലമാണ്. നമ്മുടെ മലയാളികൾ ഇല്ല കേട്ടോ, പക്ഷേ തമിഴ്, ആന്ധ്ര, ഫിലിപ്പീൻസ് അങ്ങനെ ഒരുപാട് ആളുകൾ വീക്കെൻഡിലൊക്കെ ഭയങ്കര റഷ് ആയിരിക്കും ഇവിടെ. ഇവിടെ ഈ പാലം കണ്ടില്ലേ, ഇതിന്റെ മേളിൽ കാണുന്നൊരു പാലമുണ്ടല്ലോ, ഈ പാലമൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും ഈ വീക്കെൻഡ് സമയത്ത്. അത് വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ഈ ഭാഗത്ത്. ഇവിടെ മാലിയ പാർക്കുണ്ട്. പാർക്കിൽ ഒരുപാട് ആളുകൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരും. ഈ ആന്ധ്രക്കാരും തമിഴും മലയാളികൾ ഇപ്പോൾ ഈ ഭാഗത്ത് കുറവാണ്. അവിടെയാണ് പാർക്ക്. പിന്നെ ഇവിടെ ഇവിടെ കാണുന്നത് ഗ്രാൻഡാണ്. കാണുന്നത് ഗ്രാൻഡ്, അതുപോലെ തന്നെ ആലുക്കാസ്, അങ്ങനെ ഒരുപാട് ഇത് കബയാൻ ഹൈപ്പർ മാർക്കറ്റ് ഫിലിപ്പീനുകളുടെ കടയാണ്. അപ്പോൾ ഇതാണ് മാലിയ ബസ് സ്റ്റാൻഡ്. ഇത് കെ പി ടി സിയുടെ ബസ് സ്റ്റാൻഡാണ്. shuwaikh ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഷുവൈക്കാണ്, shuwaikh ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പോൾ ഞാൻ ഫാഹിൽ നിന്ന് സിറ്റി സിറ്റിയിലൊന്നിറങ്ങി മാലിയിലൊന്നിറങ്ങിയിട്ട് ഇവിടുന്ന് ഫിഫ്റ്റി നയൻ നമ്പർ ബസ്സിൽ നേരെ ഷുവൈക്കിൽ പോവാണ്. shuwaikh ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി അവിടെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അവിടെ ഒരു Wholesale ഷോപ്പുണ്ട്, ബി ടു ബി എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് അവിടെ ഷുവൈക്കിൽ. എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെയാണ് പോകുന്നത്, എൻ്റെ അടുത്ത് വണ്ടിയില്ല, അപ്പോൾ എങ്ങനെയാണ് പോകുന്നത്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് സമയം ഉണ്ടാവും, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് എല്ലാ വീഡിയോസ് എടുക്കാൻ പോവാറ്, അപ്പോൾ എങ്ങനെ പോവുക എന്ന് ചോദിച്ചു. കുവൈത്തിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്. കുവൈത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ്, അതായത് Kuwait K P T C ഉണ്ട്, സിറ്റി ബസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ കമ്പനികളുണ്ട്. അങ്ങനെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പിന്നെ ടാക്സി സർവീസ് ഉണ്ട്. പിന്നെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ ബസ്സിലൊക്കെ പോകുമ്പോൾ. പക്ഷെ നമുക്ക് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പതിയെ റിലാക്സ് ചെയ്ത് അധികം പൈസ മുടക്കില്ലാതെ നമുക്ക് ഏത് സ്ഥലത്ത് വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് എത്തിപ്പെടാൻ സാധിക്കും. അതാണ് കുവൈത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മളിന്ന് ഷുവൈക്ക് ചെന്നിട്ട് കാണാം.
കുവൈത്തി വീട് കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ, അതാണ് ഒരു കുവൈത്തി വീട്. അങ്ങനെ shuwaikh ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. shuwaikh പോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് shuwaikh ഇൻഡസ്ട്രിയൽ ഏരിയയും. ഇവിടെ ഒരുപാട് Wholesale ഷോപ്പുകൾ, വെയർ ഹൗസുകളൊക്കെ ഇവിടെയുണ്ട്.
ഞാൻ കയറിയ ബസ് മാറിപ്പോയിട്ടോ.
വൺ സീറോ ത്രീക്ക് പകരം വൺ ഫിഫ്റ്റി നയൻ ബസ്സിലാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ആ ബസ് വേറെ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ ഉള്ളിക്കൂടെയൊക്കെ പോകുന്നൊരു ബസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകേണ്ട സ്ഥലത്തല്ല, ഞാൻ പോകേണ്ട സ്ഥലത്ത് കറക്റ്റ് നൂറ്റി മൂന്ന് നമ്പർ ബസ്സായിരുന്നു. അത് തൊട്ടടുത്ത് തന്നെ അവിടെ ഇറങ്ങിയിട്ട് എനിക്ക് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം നടക്കേണ്ടി വന്നു ഫിഫ്റ്റി നയൻ ബസ്സിൽ കയറിയിട്ട്. അപ്പോൾ നമുക്കറിയില്ലല്ലോ എവിടെയാണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഏതിലാണ് പോകുന്നതെന്ന് അറിയില്ല ബസ്സൊക്കെ. അപ്പോൾ കയറി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പണി കിട്ടുന്ന മനസ്സിലാവുക. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഹോൾസെയിൽ ഷോപ്പുകളാണ്, കണ്ടില്ലേ, നിറയെ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് ആളുകൾ റീറ്റെയിൽ ആവശ്യങ്ങൾക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ മേടിക്കാനായിട്ട് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇവർ ഇവരുടെ തന്നെ സർവീസ് ഇതുണ്ടാവും കേട്ടോ, വണ്ടികളിലൊക്കെ ഇവിടെ ഓരോ ഷോപ്പുകളിൽ എത്തിക്കും. എന്നാൽ തന്നെയും ഇവിടെയൊക്കെ ഈ കടകളിൽ കംപ്ലീറ്റ് ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇത് ഗാവ കാര്യങ്ങൾ ഒക്കെ കിട്ടുന്ന ഷോപ്പാണിത്. ഇവിടെ ഡിഷ് വാഷ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഷോപ്പാട്ടോ. മസായ, ഇതൊക്കെ ടിഷ്യൂ പേപ്പറുകൾ, ലിക്വിഡ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഒരു ഏരിയ ഇത് കംപ്ലീറ്റ് സംഭവം അങ്ങനത്തെ സംഭവമാണ്. അല്ലെങ്കിൽ അത് ഡിഷ് വാഷ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. ഈ ഷോപ്പിൽ നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടില്ലേ. എനിക്ക് തോന്നുന്നത് സ്പൈസസ് കാര്യങ്ങളുടെ മെയിൻ ഷോപ്പായിരിക്കും ഇത്. നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം, നമ്മുടെ കട ഇതല്ല. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഡിഷ് വാഷ്, അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറുകൾ, ലിക്വിഡുകൾ, അങ്ങനെ അതിൻ്റെ ഷോപ്പുകളാണ് കംപ്ലീറ്റ് ഈ ഭാഗത്ത് കാണുന്നത്. ഞാൻ ഈ നടക്കുന്ന എനിക്ക് ഞാനൊരു പത്ത് മിനിറ്റ് അവിടെ നടന്നു ഈ റോട്ടിൽ കൂടെ. പത്ത് മിനിറ്റ് നടന്നപ്പോഴും ഇതിന് രണ്ട് സൈഡിലും അങ്ങനത്തെ ഷോപ്പുകളാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇത്തരം ഷോപ്പുകളുടെ ആയിരിക്കാം, അപ്പുറ സൈഡ് വർക്ക്ഷോപ്പുകൾ. അതുപോലെ തന്നെ ഒരു മിനിറ്റ് ഞാൻ തെറ്റിപ്പോയി, എൻ്റെ സ്ഥലം ഞാൻ വീണ്ടും തെറ്റിപ്പോയി. ബാക്ക് അടിക്കിട്ട് ബി ടു ബി, യെസ് നമ്മളുടെ ബി ടു ബി, ഇതാ കാണുന്ന ബി ടു ബി എന്ന് കണ്ടില്ലേ, അതാണ് ഞാൻ പോകേണ്ട സ്ഥലം. എനിക്ക് അവിടെ നിന്നാണ് വീട് ചെയ്യാനുള്ളത്. ഫൈനലി നമ്മുടെ സ്ഥലം കണ്ടുപിടിച്ചു, ബി ടു ബി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ. അപ്പോൾ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റോളം നടന്ന് വീണ്ടും കറങ്ങി അടിച്ച് ഇവിടെ വരെ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് നടക്കാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നടന്നു വന്നത്. എന്തായാലും വഴി തെറ്റിപ്പോയി, ബസ് മാറി കയറി, അപ്പോൾ പിന്നെ നടക്കാന്ന് വെച്ചു അല്ലേ. വീണ്ടും വിഷ്ണു ലോകം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് അതാണ് ബി ടു ബി, അതാണ് ബി ടു ബി. അപ്പോൾ ഞാനുള്ളത് ബി ടു ബി ഹോൾസെയിൽ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീറ്റെയിലോ ഹോൾസെയിലോ എന്ത് ഐറ്റംസും നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ അപ്പോൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. മാർക്കറ്റിൻ്റെ റേറ്റിനേക്കാളും മുപ്പത് ശതമാനം ലെസ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് പ്രോഡക്ട്സും ലഭിക്കും കേട്ടോ. ഇതാണ് shop, B to B shop.
B to B wholesale shop വരുന്നത് shuwaikh Alfaham round about mango hyper മാർക്കറ്റിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ്. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രോഡക്ട്സുകളാണ് ഇവർക്കുള്ളത്. വീട്ടിലേക്കും ഷോപ്പിലേക്കും ബക്കലകളിലേക്കും ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു വൺ പീസ് ആയിക്കോട്ടെ, വൺ ബാഗ് ആയിക്കോട്ടെ, ഇനി കണ്ടെയ്നർ ആയിക്കോട്ടെ, എന്ത് ഐറ്റംസ് ഒക്കെ ആയാലും നിങ്ങൾക്ക് കുവൈത്തിൻ്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ താഴെ നമ്പറിൽ വിളിച്ചിട്ട് ഓർഡർ കൊടുത്തോളൂ. ഫ്രീ ഡെലിവറിയാണ് കുവൈത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും. ഈവൻ വൺ പാക്കറ്റ് ആയാലും വൺ കണ്ടെയ്നർ ആയാലും വൺ ബാഗ് ആയാലും നിങ്ങൾക്ക് free delivery. Two day same day അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഇവർ ഡെലിവറി ചെയ്യും. ഇതാണ് റൗദ റൈസ് കേട്ടോ. ഇതൊരു നയൻറ്റീൻ കെ ജി വരുന്ന റൈസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇതാ ഇതാണ് ഇവരുടെ റൈസ്. നല്ല ലോങ് ഗ്രെയിനാണ്. അപ്പോൾ ഇത് മേടിച്ച് കൊണ്ടുപോവുക, യൂസ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഇവൻ്റെ ഫുൾ എമൗണ്ട് റിട്ടേൺ തരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ റൗദ ഇന്ത്യൻ ബസ്മതി റൈസാണ്. നയൻറ്റീൻ കെ ജി വരുന്ന ബാഗ് വെറും seven K D five hundred fils only. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും good bye. Okay, thank you.